ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വിശ്വത്തെ 2 ദിവസത്തേക്ക് വീണ്ടും പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊണ്ട് ജാമ്യാപേക്ഷ തള്ളുകയാണ്. കേസിനി തിങ്കളാഴ്ച പരിഗണിക്കുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വേദയ്ക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. വേദയ്ക്ക് മാത്രമല്ല, അവിടെയുള്ള മാഷിനും ശ്രീജയ്ക്കും വിക്രമിനും വിശ്വത്തിനൊക്കെ. അങ്ങനെ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വേദ പോകുമ്പോ വേദ വക്കീലേ എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് വരിക. ആദ്യ ഹിയറിംഗിൽ തന്നെ ജയിക്കുക എന്നുള്ളത് കൂടുതൽ അഹങ്കാരം ഉണ്ടാക്കും. തോറ്റു ജയിക്കുന്നതാ എപ്പോഴും നല്ലത്. ആത്മവിശ്വാസത്തിന് കൂടി പോയല്ലേ? ഇമ്മാതിരി ഒരു സാക്ഷിയാണ് നീ കൊണ്ടു നിർത്താൻ പോകുന്നതെങ്കിലേ ഞാൻ പറഞ്ഞു തന്നേനെ അത് കോടതിയിൽ നിലനിൽക്കാൻ പോകുന്നില്ലെന്ന്. അത് പറഞ്ഞു തരാൻ നിനക്ക് ആരും ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ദർശൻ വക്കീലിനോടെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ നിനക്ക്? ശരി, best luck for next time എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാ. വേദയ്ക്ക് ഒരു അക്ഷരം പറയാൻ പറ്റിയിട്ടില്ല. ഇതേ സമയം വിശ്വത്തെ പോലീസുകാർ കൊണ്ടുപോവാണേ. വിക്രവും ശ്രീജർത്തി അവിടെ ഉണ്ട്. വിശ്വേട്ടെന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് ശ്രീജ അടുത്തേക്ക് ചെല്ലും. എന്നാൽ വിശ്വത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ പോലീസുകാർ വിശ്വത്തെ അവിടുന്ന് കൊണ്ടുപോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയും ദർശനും കൂടെ സംസാരിക്കുകയാണ്. ദർശൻ പറയും, ആ സാക്ഷിയെ വേദയ്ക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു? അങ്ങനെ ഒരാളെ കോടതിയിൽ നിലനിൽക്കില്ലെന്ന് വേദയ്ക്ക് അറിയാമായിരുന്നില്ലേ? വേദ പറയും, എനിക്കറിയാമായിരുന്നു. എന്നാലും വല്ലാത്ത തിരിച്ചടിയായി പോയി അല്ലേ ദർശൻ? നമുക്ക് അനുകൂലമായി ഒരു തെളിവും ഇല്ല എന്നുള്ള വിശ്വാസമാണ് അവർക്ക്. അവർ മുന്നോട്ട് വെച്ചതിൽ അവർക്ക് തന്നെ വിനയായ ഒരു വാക്കുണ്ട് വേദ. എനിക്കറിയാം ദർശൻ, വിശ്വേട്ടൻ ഫ്ളാറ്റിനു വേണ്ടി 5 ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള കഥയല്ലേ? ദർശൻ പറയും, ആ അതെ. ദർശൻ നോക്കിക്കോ, അത് കള്ളമാണെന്ന് ഞാൻ കോടതിയിൽ തെളിയിച്ചിരിക്കും. വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്ന് പറഞ്ഞ് വേദ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് വർക്ക്ഷോപ്പിലാട്ടോ. അവിടെ രാജേട്ടൻ വിക്രമിനോട് പറയും, ആ ഷാജിയെ മുന്നിൽ നിർത്തി നമ്മൾ ജയിക്കുന്നു വിചാരിച്ചതാ നമുക്ക് പറ്റിയ അബദ്ധം. വേദ പറഞ്ഞിരുന്നു അവൻ പല പ്രാവശ്യം ജയിലിൽ പോയതുകൊണ്ട് ഈ മൊഴി കോടതി വിശ്വസിക്കുന്നു തോന്നുന്നില്ലെന്ന്. ജോസഫ് വയ്ക്കും, എടാ നമ്മുടെ വക്കീലിനി സ്ട്രോങ് അല്ലാത്തോണ്ടാവോ? രാജേട്ടൻ ചോദിക്കും, ആര് വേദയോ? ജോസഫേ, ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടല്ല ഇത് സംഭവിച്ചത്. വിശ്വ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു രേഖയും നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാ. 5 ലക്ഷത്തിന്റെ ചിട്ടി വിഷം ചേർന്നു എന്നുള്ളത് രേഖപ്പെടുത്തിയതാ എനിക്ക് അത്ഭുതം. അല്ല വിക്രം, ഇനി വിനായകനെ ഈ കേസുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവോ? വിശ്വത്തിന് പണത്തിന്റെ ആവശ്യം ഉണ്ടാവുന്ന പ്രോസിക്യൂഷൻ വാദിച്ചത് ആ രസീതിന്റെ അടിസ്ഥാനത്തിലല്ലേ? വിനായകൻ ഒപ്പിട്ട് വാങ്ങിച്ച ആ രസീത് എങ്ങനെ പ്രോസിക്യൂട്ടറുടെ കയ്യിൽ വന്നു? വിക്രം പറയും, അങ്ങനെ ഒരു കുറി ചേർന്ന കാര്യം വിശ്വേട്ടൻ ഓഫീസിൽ ആരോടെങ്കിലും പറഞ്ഞു കാണും. പോലീസ് എല്ലാരെയും ചോദ്യം ചെയ്തപ്പോ അതും അറിഞ്ഞു കാണും. കേസിന് ബലം കൂട്ടാൻ അവരത് ഉപയോഗിച്ചതായിക്കൂടെ? ആ അതാവാം. പക്ഷെ ഇങ്ങനൊരു ട്രാപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു രസീത് ഉണ്ടാക്കിയെടുത്തതും ആവാലോ. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അങ്ങോട്ടൊരു കാറ് വരണേ. നോക്കുമ്പോ ദർശനാണ്. ദർശനം കാണുമ്പോ വിക്രം വേഗം എഴുന്നേറ്റ് അടുത്തേക്ക് ചെല്ലും. ദർശനം അങ്ങോട്ടേക്ക് വരികയാണ്. വരണം സാർ, ഇത് എന്ത് കോടതിയാണേ? ചെയ്ത ആള് തന്നെ കുറ്റേറ്റു പറയുന്നു. എന്നിട്ടും ആ സാക്ഷിയെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ? ദർശൻ പറയും, സ്ഥിരമായി പോലീസ് പിടിക്കുകയും കോടതി ഒരുപാട് തവണ ശിക്ഷിക്കുകയും ചെയ്ത ആള്, അയാളുടെ മൊഴി കോടതിക്ക് എന്ത് വിശ്വാസ്യതയുണ്ടാവുക വിക്രം? വിക്രം പറയും, ഹോ ഒരിക്കൽ തെറ്റ് ചെയ്താ പിന്നെ അയാൾ ജീവിതകാലം മുഴുവൻ തെറ്റുകാരനാണല്ലോ. അയാൾക്ക് പിന്നെ സത്യം പറയാനുള്ള അവകാശമില്ലല്ലോ. ദർശൻ പറയും, നമ്മുടെ നീതിബോധവും കോടതിയുടെ നീതിബോധവും രണ്ടാണ് വിക്രം. വിശ്വനെതിരെ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ തെറ്റ് വിശ്വൻ ചെയ്തിട്ടില്ലെന്ന് നമ്മൾ ഹാജരാക്കുന്ന സാക്ഷിയും അത്രയ്ക്കു വിശ്വാസയോഗ്യമായിരിക്കണം. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് സാർ? വേദയ്ക്ക് പകരം വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കണോ? കോടതിയിൽ വെച്ച് വിശ്വേട്ടനെ കണ്ടതല്ലേ? ഇനിയും കുറച്ചു ദിവസം ജയിലിനകത്ത് കിടന്ന ആ പാവം ടെൻഷൻ അടിച്ച് മരിച്ചു പോകും. ഇതിനെല്ലാം ഞാനാണെന്നാ അച്ഛനടക്കം എല്ലാവരുടെയും പഴി. പ്രഷർ താങ്ങാവുന്നതിനേക്കാളും അപ്പുറമായി. ദർശൻ പറയും, എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ വിക്രമിനെ കാണാൻ വന്നത്. ഞാൻ ആലോചിച്ചിട്ട് ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. പറയണം സാർ. ദർശൻ പറയും, ശ്രീകാന്ത് ഇത് ചെയ്തത് വിക്രത്തോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല, വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത് കൊണ്ടുള്ള പക കൊണ്ട് കൂടിയാണ്. ദുരഭിമാനം മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കും എന്ന് നമുക്ക് പറയാനാവില്ല. അയാളെ പിരികേറ്റാനായിട്ട് എന്റെ അച്ഛനും ഒപ്പം തന്നെ ഉണ്ട്. വിക്രം പറയും, അല്ല വക്കീല് പരിഹാരം പറഞ്ഞില്ല. ദർശൻ പറയും, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഒരുപക്ഷെ വേദ വിക്രവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് ശ്രീകാന്ത് കേസ് പിൻവലിച്ചേക്കും. അപ്പൊ തന്നെ രാജേട്ടൻ പറയും, വക്കീൽ എന്ത് വർത്താണ് ഈ പറയുന്നത്? ഏ രാജേട്ടാ നിക്ക്. ദർശനോട് പറയും, വക്കീൽ സാറേ, വേദ അവളുടെ സ്വന്തം ഇഷ്ടത്തിനാ എന്റെ വീട്ടിലേക്ക് വന്നു കയറിയത്. അവിടെ തുടരുന്നതും അവളുടെ ഇഷ്ടപ്രകാരം. പക്ഷെ സാറിനറിയാലോ, ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ രണ്ടുപേർക്കിടയിൽ സംഭവിക്കാവുന്ന ചില അടുപ്പങ്ങൾ, ഒരു കണക്ഷൻ കിട്ടലും. ഇപ്പൊ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടിയ സമയ. പക്ഷെ അതിനെ എത്ര കാലം തുടരുന്നറിയില്ല. പക്ഷേ ഇപ്പോ അത് ഉപേക്ഷിക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഇത് കേൾക്കുമ്പോ രാജേട്ടനും അവിടെ അനിയൻകുട്ടനും ജോസഫിനൊക്കെ ഭയങ്കര സന്തോഷാവുന്നുണ്ട്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഞാൻ അവളെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ശരിയാ. ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്താണെന്ന് കാണുന്നവർക്ക് തോന്നുകയും ചെയ്യും. പക്ഷേ അവളെ വീട്ടിലുള്ളപ്പോ എനിക്കൊരു സന്തോഷമുണ്ട്. അതില്ലാതാവുമ്പോ ഞാൻ വക്കീൽ സാറിനോട് പറയാം, അപ്പൊ സാറ് അവളുടെ വീട്ടിൽ അറിയിച്ചോളൂ, കൂട്ടിക്കൊണ്ടു പോവാൻ അവര് വന്നോട്ടെ. പക്ഷെ ഇപ്പൊ ഇല്ല. ഇത് കേൾക്കുമ്പോ എല്ലാവരുടെയും സന്തോഷം ഇരട്ടിയാവാ. ദർശൻ പറയും, നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് അടുക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. വിക്രം ചോദിക്കും, ഒന്ന് ചോദിച്ചോട്ടെ വക്കീൽ സാറേ, വിശ്വേട്ടൻ ആ പണം മോഷ്ടിച്ചുവെങ്കിൽ പോലീസ് ആ പണം കണ്ടെത്തി ഹാജരാക്കണം. അല്ലെങ്കിൽ അത് വെറും ഒരു ആരോപണം മാത്രമായിരിക്കില്ലേ? ഇത്രയും ചെയ്ത ശ്രീകാന്തിനെ അതിന് ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നുന്നുണ്ടോ വിക്രം? അപ്പൊ വക്കീൽ സാറ് വന്നത് ശ്രീകാന്തിന്റെ ഭീഷണിയെക്കുറിച്ച് അറിയിക്കാനാണോ? ദർശൻ പറയും, ഒരിക്കലുമില്ല വിക്രം, നിങ്ങൾ തമ്മിൽ ഹൃദയം കൊണ്ട് അടുപ്പമുണ്ടെങ്കിൽ ഒരു കാലത്തും തമ്മിൽ പിരിയാതിരിക്കണം. അതല്ല, ഇപ്പോഴും വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെയും പേര് ആളുകളുടെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിൽ ഇനിയും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് എത്തിക്കേണ്ടെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. വിക്രം പറയും, ഞാൻ പറയുന്നത് കേട്ടിട്ട് വക്കീൽ സാറിന് എന്ത് തോന്നുന്നു? ദർശൻ പറയും, ശ്രീകാന്തിനോടുള്ള ഫൈറ്റ് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നടത്തണം. അതിനുള്ള വഴികൾ എന്തെങ്കിലും തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കാം. വരട്ടെ എന്ന് പറഞ്ഞ് ദർശനം അവിടുന്ന് പോവാണ്. ദർശൻ പോയി കഴിഞ്ഞാൽ അനിയൻകുട്ടൻ ചോദിക്കും, ഇയാളിപ്പോ എന്തിനാ വന്നത്? രാജേട്ടൻ പറയും, അത് നിനക്ക് മനസ്സിലായില്ലേ, വേദയെ വിക്രം ഉപേക്ഷിക്കാൻ വല്ല സാധ്യതയുണ്ടോന്ന് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാ, അല്ലാതെന്തിനാ? ജോസഫ് പറയും, അപ്പൊ ഇയാൾക്ക് അങ്ങനെ ഒരു മോഹം ഇപ്പോഴും ഉണ്ടെന്നാണോ? വിക്രം പറയും, ഏ അതുകൊണ്ടല്ല ജോസഫ്, ഞങ്ങളുടെ ജീവിതം പുറത്തുനിന്ന് കാണുന്നവർക്ക് ഞങ്ങൾ തമ്മിൽ പിരിയണമെന്ന് വിചാരിക്കുന്നതില് തെറ്റുണ്ടോ? അനിയൻകുട്ടൻ ചോദിക്കും, അപ്പൊ അകത്തുനിന്ന് കാണുന്നവർക്ക് ഈ ബന്ധത്തിന്റെ ശക്തി അറിയാന്നാണോ? വിക്രം പറയും, ഒന്ന് പോടാ, തൽക്കാലം വിശ്വേട്ടനെ എങ്ങനെ രക്ഷിക്കാന്ന് ആലോചിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആ ശ്രീകാന്തിന്റെ മാനേജർ ഉണ്ടല്ലോ ഒരു സുഭാഷ്, അങ്ങനെ വീട്ടിൽ വന്നിരിക്കുക. ഈ സമയം അകത്ത് ആരുടെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. വേദയുടെയാ. ആ കുട്ടിക്ക് എന്തോ ഗിഫ്റ്റാണ് വേദ കൊടുക്കുന്നത്. സുഭാഷ് വന്നപ്പോ ഇവരിങ്ങനെ നല്ല നോർമലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ചേച്ചി കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞ് പോകുമ്പോ സുഭാഷ് ചോദിക്കും, മാഡം വന്നിട്ട് കുറെ നേരമായോ? ഏയ് ഞാൻ വന്നിട്ടൊരു 10 മിനിറ്റേ ഉള്ളൂ. കുറച്ച് സമയം സുഭാഷിനോട് സംസാരിക്കാലോ, നമുക്ക് അങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. ആ ഓക്കെ മാഡം. വേദ ആ കുട്ടിയോട് പറയും, മോളി ടോയ് വെച്ച് കളിച്ചോട്ടോ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ അവിടെ നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും പുറത്തേക്ക് പോവാണ്. വേദ പറയും, ഞാൻ വന്നതിന്റെ കാരണം സുഭാഷിനെ അറിയാലോ അല്ലേ? വിക്രമിന്റെ ചേട്ടനെ കൊടുക്കാൻ ശ്രീയേട്ടൻ മനഃപൂർവ്വം ഒരുക്കിയ കെണിയാണിതെന്ന് സുഭാഷിന് നന്നായിട്ട് അറിയാം. സുഭാഷ് അറിയാതെ വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന ഓഫീസിലെ മാനേജർ ആ പണം വിശ്വേട്ടനെ ഏൽപ്പിക്കില്ല, ശരിയല്ലേ? കോടതിയിൽ വെച്ച് പണം അടങ്ങിയ ബാഗ് വിശ്വേട്ടന്റെ കമ്പനിയിലെ മാനേജർ ഏൽപ്പിച്ചത് നിങ്ങളാണെന്ന് പറഞ്ഞില്ലേ? ആ പണം വിശ്വേട്ടന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ ആളെ ഏർപ്പാടാക്കിയതും സുഭാഷ് അല്ലേ? അങ്ങേരൊരു പാവാണ്, ഒന്നും പറയുന്നില്ല. വേദ പറയും, സുഭാഷിന് വേണമെങ്കിൽ അല്ലെന്ന് പറയാം, തൽക്കാലം ശ്രീയേട്ടന് വേണ്ടി കൂടെ നിൽക്കാം. പക്ഷെ അതുകൊണ്ട് ഒരു പാവം മനുഷ്യനാ ചെയ്യാത്ത കുറ്റത്തിന് അകത്താകാൻ പോകുന്നത്. സുഭാഷ് പറയും, അത് പിന്നെ ശ്രീകാന്ത് സാറ് ഒരു കാര്യം പറഞ്ഞാ എനിക്ക് മറുത്ത് പറയാൻ പറ്റില്ലെന്ന് മാഡത്തിന് അറിയാലോ. വേദ പറയും, ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാന്നുള്ളതിനർത്ഥം അയാൾ ചെയ്യുന്ന എല്ലാ വൃത്തികേടിനും കൂട്ടു നിൽക്കാന്നാണോ സുഭാഷേ? സുഭാഷിന്റെ വൈഫിനെ ഇതെല്ലാം അറിയാമോ? അവളോട് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല മാഡം. പക്ഷേ ജോലി പോകുന്നു പറഞ്ഞാ സാറ് പറയുന്നത് കേട്ടല്ലേ പറ്റൂ. അപ്പോ ജോലി പോകുന്നതാ സുഭാഷിന്റെ പ്രശ്നം അല്ലേ? ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ മാഡം. വേദ പറയും, സുഭാഷ് ജോലി ചെയ്യുന്നതിലെ മാനേജിംഗ് ഡയറക്ടർ ശ്രീകാന്ത് സാറാണെന്നേ ഉള്ളൂ. പക്ഷേ പണിക്കത്ത് തറവാടിന്റെ മുഴുവൻ കാര്യങ്ങളുടെയും അവസാന വാക്ക് എന്റെ അച്ഛൻ ശങ്കരനാരായണനാണെന്ന് സുഭാഷിന് അറിയില്ലേ? ഇങ്ങനൊരു ചതിക്ക് അച്ഛൻ കൂട്ടു നിൽക്കുന്നേ സുഭാഷിന് തോന്നുന്നുണ്ടോ? അച്ഛൻ നാട്ടിലില്ലാത്തൊരു സമയം നോക്കിയാ ശ്രീയേട്ടൻ ഇതെല്ലാം പ്ലാൻ ചെയ്തത്. അച്ഛൻ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിന് ശ്രീയേട്ടൻ മുതിരില്ലായിരുന്നു. എന്തായാലും ജോലി പോകാതിരിക്കാൻ വേണ്ടിയാണല്ലോ സുഭാഷ് ശ്രീയേട്ടൻ പറഞ്ഞ ചതിക്ക് കൂട്ടുനിന്നത്. സുഭാഷ് ജോലിയിൽ തുടർന്നോളൂ, പക്ഷെ അത് അച്ഛൻ തിരിച്ചു വരുന്നത് വരെ മാത്രമായിരിക്കും, അതുറപ്പ്. അയാൾക്കാകെ പേടിയാവും. അതാ മേഡം. വേദ പറയും, ഞാനും അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷെ ഒരു പാവം മനുഷ്യനെ ചതിച്ച് ജയിലിലാക്കാൻ നോക്കിയാലുണ്ടല്ലോ ജഡ്ജി ശങ്കരനാരായണൻ വെറുതെ ഇരിക്കുന്ന സുഭാഷിന് തോന്നുന്നുണ്ടോ? ഈ ഒരു പ്രായത്തിൽ ഒരു ജോലി നഷ്ടപ്പെട്ടാ പെട്ടെന്ന് മറ്റൊന്ന് കണ്ടെത്താൻ അത്ര എളുപ്പമാവില്ല അല്ലേ സുഭാഷേ? അങ്ങേര് പേടിക്കും. നിവർത്തികേടുകൊണ്ട് കൂടെ നിന്നതാ മേഡം, ബുദ്ധിമുട്ടിക്കരുത്. വേദ പറയും, അടുത്ത ദിവസം കോടതിയിൽ സുഭാഷ് പറഞ്ഞത് മാറ്റി പറയുമെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്റെ അച്ഛനൊരു തീരുമാനം എടുക്കും. അത് നിങ്ങളുടെ ടെർമിനേഷനിൽ കുറഞ്ഞ ഒന്നും ആവില്ല, അതുറപ്പാ. അയാൾ പേടിക്കും, ചതിക്കരുത് മാഡം. വേദ പറയും, ചതിച്ചതും ചതിക്കാൻ കൂട്ടുന്നതും സുഭാഷ് അല്ലേ മാഡം? ഞാൻ എന്താ വേണ്ടത് മാഡം പറയൂ. വേദ പറയും, കോടതിയിലെ സത്യം എന്താണെന്ന് തുറന്നു പറയണം, സമ്മതാണോ? അയാളൊന്നും മിണ്ടാൻ പറ്റാതെ എങ്ങനെ ഇരിക്കാ? പറയൂ, സമ്മതാണോ അല്ലയോ? അപ്പോഴേക്കും വൈഫ് കോഫിന്ന് വിളിച്ചു പറയുമ്പോ വേദ പറയും, സുഭാഷ് ഒന്നും പറഞ്ഞില്ല.
സമ്മതാണ് മാഡം. എങ്കിൽ പിന്നെ വാ, നമുക്കൊരു കോഫി കുടിച്ച് പിരിയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ കോഫി വാങ്ങിച്ച് കുടിക്കുകയാണേ. എന്നിട്ട് മോളോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുക വേദ. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയാണ്. വിക്രം തിരികെ വീട്ടിലെത്തിയിരിക്കുക. വിക്രം നേരെ റൂമിലേക്കാണ് കയറുന്നത്. അപ്പുണ്ടാവും വേദ ആലോചിച്ചിരുന്നേ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നേ. വിക്രമിനെ കാണുമ്പോ വേഗം കണ്ണ് തുടയ്ക്കണേ. ഇത് കാണുന്ന വിക്രം വന്നിട്ട് ആഹാ വേതാളം കരയായിരുന്നോ, എന്തുപറ്റി? വേദ പറയും കാര്യം പറ. അത് പിന്നെ ഓരോന്ന് ആലോചിച്ചപ്പോ പെട്ടെന്ന് സങ്കടം വന്നതാ. വിക്രം പറയും വീട്ടിലെ വഴക്കുണ്ടായല്ലേ, നീ എന്തിനു കോടതിയിൽ അപ്പീർ ചെയ്തോന്ന് ചോദിച്ചിട്ടുണ്ടാവുമല്ലേ? അതൊന്നും സാരാക്കണ്ട, അവരൊക്കെ വല്ലാണ്ട് വിഷമിച്ചിരിക്കല്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഉള്ളിൽ കൊണ്ട് നടക്കണ്ട. അപ്പൊ വേദ പറയും ഇല്ല. അങ്ങനെ വിക്രം പറയണേ, ഇന്ന് ദർശൻ വക്കീല് എന്നെ കാണാൻ വന്നിരുന്നു, പഴയ പോലെ തന്നെ നീ തിരിച്ചു പോയാ കേസ് തീരുന്നു. ഏതായാലും വിഷയേട്ടനെതിരെ കേസ് വാദിച്ച് ജയിക്കാതെ നിന്നെ വിടില്ലെന്ന് ഞാനും പറഞ്ഞു. വേദയ്ക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷാവുന്നുണ്ട്. എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, നമുക്കൊരു കൈ നോക്കാം. നാളെ കോടതിയിലെ കേസ് വരുമ്പോ കാര്യങ്ങൾ മാറി മറിയും. വിക്രം നോക്കിക്കോ, ഒരാളെ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും, നോക്കിക്കോ. വിക്രം ചോദിക്കും അതാര്? വിക്രം കണ്ടോളൂ. അതോടെ ഞാൻ കോടതിയിൽ മറ്റൊരു കാര്യം കൂടെ നാളെ ഉന്നയിക്കും. വിനായകൻ ചേട്ടൻ വിശ്വേട്ടനെ ചിട്ടിയിൽ ചേർത്ത കാര്യം ഇന്ന് കോടതിയിൽ പറഞ്ഞത് വിക്രം ശ്രദ്ധിച്ചില്ലേ? അതിന്റെ പേയ്മെന്റ് ആയിട്ട് 5 ലക്ഷം രൂപ വിശ്വേട്ടൻ അടച്ചു എന്നതിന്റെ ഡോക്യുമെന്റ്സാ ഇന്ന് PP അവിടെ കോടതിയിൽ ഹാജരാക്കിയത്. ഞാൻ വിശ്വേട്ടനോട് സംസാരിച്ചു, അങ്ങനെ ഒരു അഗ്രിമെന്റ് വിശ്വേട്ടൻ ഒപ്പിട്ടിട്ടില്ല. അതായത് ഒന്നെങ്കിൽ വിനായകൻ ചേട്ടനെ വിശ്വേട്ടൻ ഒപ്പിട്ട് കൊടുത്തത് അവർ ദുരുപയോഗം ചെയ്തിരിക്കണം. വിക്രം ചോദിക്കും കള്ളൊപ്പിട്ടുന്നോ? വേദ പറയും അതെ. മനസ്സിലായില്ല, ആ ചിട്ടിയും ചേട്ടനും തമ്മിൽ എന്താ കണക്ഷൻ? വേദ പറയും ആ ചിട്ടി കമ്പനി ദർശന്റെ അച്ഛൻ്റെതാണ്. അതെ വിക്രം, ഇത് ദർശന്റെ അച്ഛനും ശ്രീയേട്ടനും ഒരുമിച്ച് നടത്തിയ പ്ലാനാണ്. വിക്രം ചോദിക്കും അപ്പൊ വിനായകൻ ചേട്ടൻ ഒപ്പിടിപ്പിച്ചത് അറിഞ്ഞോണ്ടാണോ? എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിരുന്നോ. വിനായകൻ ചേട്ടൻ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാ പറയുന്നത്, ചിലപ്പോ അതൊരു സത്യമായിരിക്കാം. അപ്പൊ വിക്രം പറയും ഓഫീസിൽ ഒരാളുടെ ഒപ്പ് കണ്ടെത്താൻ ഇങ്ങനൊരു വളഞ്ഞ വഴിയോ? ഹേയ്, എനിക്കിത് വിശ്വസിക്കാൻ തോന്നുന്നില്ല. വേദ പറയും ഒപ്പ് കണ്ടെത്താനായിരിക്കില്ല അത് ചെയ്തിട്ടുണ്ടാവുക. ഒരു ഫ്ലാറ്റ് വാങ്ങാനായിട്ട് വിശ്വേട്ടനൊരു കുറി ചേർന്നു. 5 ലക്ഷം രൂപ അടച്ച് ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ആ ചീട്ടിയുടെ സൗകര്യം ലഭ്യമാകാന്നറിയുമ്പോ വിശ്വേട്ടൻ കമ്പനിയിലെ പണം മോഷ്ടിക്കപ്പെട്ടതായി കള്ളം പറഞ്ഞ് പണം മറയ്ക്കുന്നു. അതാണ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. വിക്രം അത് കേട്ടതും അവിടുന്ന് ചാടി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ വേദയ്ക്കും വിക്രം എങ്ങോട്ടാ? വിനായകൻ ചേട്ടനോട് ചോദിക്കാൻ. വേദയ്ക്കും എന്ത്? വിക്രം പറയും ആര് പറഞ്ഞിട്ടാണ് വിശ്വേട്ടനെ ചിട്ടിയിൽ ചേർത്തെന്ന് ചോദിക്കാൻ. വേദയ്ക്കും എന്നിട്ടെന്തിനാ വിനായകൻ ചേട്ടനെ സംശയിക്കുന്നു എന്ന് വരുത്തി തീർക്കാനോ? ശ്രീയേട്ടന്റെ സ്ഥാപനമാണെന്ന് അറിഞ്ഞിട്ടല്ല വിശ്വേട്ടനെ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തതെന്ന് എന്നല്ലേ വിനായകൻ ചേട്ടൻ പറഞ്ഞത്. ഈ ചിട്ടിയുടെ കാര്യത്തിലും അത് ആര് നടത്തുന്നുള്ളത് വിനായകേട്ടന് അറിവില്ല. ഏതാണ്ട് 50ഓളം ആൾക്കാരെ ആ ചിട്ടിയിൽ ചേർത്തിട്ടുണ്ട്, അതിന്റെ കമ്മീഷനും വാങ്ങിച്ചിട്ടുണ്ടെന്നാ എന്നോട് പറഞ്ഞത്. റിയൽ എസ്റ്റേറ്റും കമ്മീഷൻ പരിപാടിയുമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് ആ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. എന്തായാലും നാളത്തെ കോടതി കഴിയട്ടെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് വിക്രം പോകാൻ തുടങ്ങുമ്പോ വേദ പറയും പിന്നെ വേദ പറയും, കുറെ കാലത്തിന് ശേഷം വിക്രം എന്നോട് സൗഹൃദത്തോടെ പെരുമാറി. കോടതിയിലെ പരാജയപ്പെട്ട ദിവസമായതുകൊണ്ട് തിരിച്ചാ ഞാൻ കരുതിയത്. Thanks. ഇത് കേൾക്കുമ്പോൾ വിക്രം അടുത്തേക്ക് എന്നിട്ട് പറയും, അത് നിന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയതുകൊണ്ടൊന്നല്ല, വിശ്വേട്ടനെ പുറത്തിറക്കാൻ നീയും കുറച്ചൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചു. അതാ എന്ന് പറയുമ്പോൾ വേദ പറയും, ഉം ഉം. അങ്ങനെ വിക്രമും ഒരു കള്ളച്ചിരിയോടുകൂടെ അവിടുന്ന് പോവാ. അവരുടെ ഉള്ള എന്താണെന്ന് പരസ്പരം പറയാണ്ട് തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അവിടെ കേസ് വിളിച്ചിട്ടുണ്ട് കോടതിയിലെ. വിശ്വത്തെ ഹാജരാക്കാണ് പോലീസുകാര്. അവിടെ മാഷും ശ്രീജയൊക്കെ വന്നിട്ടുണ്ട്. വേദ പറയും, your honour, കഴിഞ്ഞ ദിവസം ഞാൻ ബോധിപ്പിച്ച അതേ കാര്യം തന്നെ ഒന്നുകൂടെ ബോധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ കക്ഷി വിശ്വനാഥൻ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയാണ്. SP ട്രേഡേഴ്സിന്റെ ഓണർ ശ്രീകാന്തിന്റെ പെങ്ങൾ അവരെ ധിക്കരിച്ച് ഈ നിൽക്കുന്ന വിശ്വനാഥന്റെ അനിയനെ വിവാഹം കഴിച്ച് അവിടെ താമസിക്കുക ചെയ്യുകയുണ്ടായി. ആ ബന്ധം ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ സ്വന്തം സഹോദരിയെ ഏറെ നിർബന്ധിച്ചിട്ടും അവർ തയ്യാറായില്ല. അവരോടുള്ള വൈരാഗ്യം തീർക്കാൻ എന്റെ കക്ഷിയെ മനഃപൂർവ്വം കേസിൽ കൊടുക്കുമായിരുന്നു. അപ്പോഴേക്കും ഒബ്ജക്ഷൻ പറയും. കോടതി അതിനുള്ള ഉത്തരവ് നൽകും. പ്രിയപ്പെട്ട ജൂനിയർ വക്കീൽ സ്വന്തം വിവാഹത്തെയും ഭർത്താവിന്റെ ചേട്ടൻ ചെയ്ത കുറ്റത്തെയും മനഃപൂർവ്വം ചേർത്ത് വെക്കാൻ ശ്രമിക്കുകയാണ്. സഹോദരി ഒരാളെ വിവാഹം ചെയ്തതിന് അയാളുടെ ചേട്ടനെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കഥയൊക്കെ എവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ളതാണ്. വേദ പറയും, അതെ സാർ, എവിടെയും കേട്ട് പഴക്കമില്ലാത്തൊരു കഥയുണ്ടാക്കി എന്റെ കക്ഷിയെ അഭയപ്പെടുത്താൻ തന്നെയാണ് പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് എന്റെ വാദവും. അതിലേക്കായി കോടതി മുമ്പാകെ ഒരു തെളിവ് സമർപ്പിക്കാൻ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞ് ഒരു പേപ്പറും കൂടെ കൊടുക്കണേ. ഇത് കാണുമ്പോൾ ശ്രീകാന്ത് ആകെ പേടിക്കുന്നുണ്ട്. എന്തായിരിക്കും അതെന്ന് അറിയാനുള്ള ഒരു പേടി. വിക്രമാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി വരാൻ പോകുന്നതിൽ അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പ്രൊമോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.